ഇതെന്താ മാമി?
ഇതാണ് ക്ലാത്തി.
ക്ലാത്തി. ക്ലാത്തി എന്ന് വെച്ചാ
അതറിഞ്ഞൂടാ.
ക്ലാത്തി എക്സ്പോർട്ട് ചെയ്യുന്ന മീനാണ് ക്ലാത്തി. നമ്മുടെ ലിൻഷാദ് ഇന്നലെ കൊണ്ട് തന്നതാണ്. ഞാൻ ക്ലാത്തിയുടെ വീഡിയോ കൂടെ ചേർത്തേക്കാവേ. മാമി ക്ലാത്തി കണ്ടിക്കുകയാണ്. നമ്മളെ എക്സ്പോർട്ട് ചെയ്യുന്ന മീൻ. അപ്പോൾ ലിൻഷാദിനോട് ഞാൻ പറഞ്ഞു വീഡിയോ പിടിക്കണം, പക്ഷേ മീൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് കൊണ്ടുതരാം എന്നും പറഞ്ഞ് പുള്ളിക്കാരൻ കൊണ്ടുവന്ന് തന്ന്. ഞാൻ തമാശയ്ക്കാണ് പറഞ്ഞത്, കാരണം എനിക്ക് ഇതിനകത്ത് നല്ല വിലയുള്ള മീനാണ്. അപ്പോൾ പുള്ളിക്കാരൻ കൊണ്ട് തന്നു. അപ്പോൾ നമ്മളിവിടെ നിന്ന് വന്നതിന് ശേഷം സ്ഥിരം നമ്മൾ പുള്ളിക്കാരൻ്റെ മാമി അവിടെ ഒരു വെട്ട് ഇവിടെ ഒരു വെട്ടെന്നൊക്കെ ലിൻഷാദ് പറഞ്ഞു ഇന്നലെ.
അത് അടിയാണ്.
എല്ലാം അവിടെ അല്ല പറഞ്ഞ, അവിടെ എങ്ങും അല്ല പറഞ്ഞ, ഏറ്റവും അടിയിൽ ഒരു
അടി ഏറ്റവും അടിയത്ത് കാലിൻ്റെ ഇട്ടത്തിൽ ഇച്ചി കൂടെ ഇച്ചി കൂടെ താത്ത്. ആ, അങ്ങനെ.
വെട്ടിയിട്ട് അവിടെ നിന്ന് ഒരു പിടി ഇങ്ങോട്ട് പിടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. ഇൻഷാദ് പറഞ്ഞത് അങ്ങനെയാണ്. മാമി മാമിയുടെ യഥത്തിൽ കണ്ടിച്ചോളൂ. കാരണം ഇത് നല്ല വെള്ള മാംസമാണ്. പിടി പിടിച്ചാൽ മതി, ഇനി ഇളവി വരുമെന്ന് പറഞ്ഞു.
അവൻ പറഞ്ഞ താഴെ തലയിൽ വെള്ളവും കൊണ്ടിടയിൽ പോകുന്നാണ് പറഞ്ഞത്.
തലയുടെ അവിടെ നിന്നും കൂടെ ഇളവി ഇഞ്ഞ് വരുമെന്ന്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കണ്ടിച്ചെടുക്കാം.
അവൻ അങ്ങനെ തന്നെ പറഞ്ഞത്.
ക്ലാത്തിയെ വെള്ള മാംസമാക്കി
കണ്ടാ പാവമാണ്.
വൈറ്റ് ഫ്ലഷ് മീനാണത്. തീ വിലയായോണ്ട് നോക്കി കണ്ടിക്കാം.
ഭയങ്കര കട്ടിയുടെ ക്ലാത്തി. ക്ലാത്തി. അത് മതി, അത് മതി.
ഒറ്റ വിസിൽ കേക്കട്ടെ, കേട്ടില്ല.
കേൾക്കാൻ പാ വെക്കുന്നതേ ഉള്ളൂ.
ക്ലാത്തിയെ കണ്ടിക്കുന്ന ക്ലാത്തി.
ഇതിനകത്ത് കണ്ടു കേട്ടാ.
ക്ലാത്തിയെ കണ്ടിക്കുന്ന കിടാത്തി.
അപ്പോൾ ക്ലാത്തിയെ കഴുകി വെച്ചു. ഇനി നമുക്ക് അടുത്തത് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഈ വലിയ അടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. ഒട്ടും പ്രകാശമല്ല, മഴയായതുകൊണ്ട് പറ്റുന്നില്ലായിരുന്നേ. എന്നിട്ട് നമ്മളിത് അതിലേക്ക് വെളിച്ചെണ്ണ ഇച്ചിരി പൂലം ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് തേങ്ങ ഇട്ട് കൊടുത്തു. ഞാൻ ഞങ്ങളുടെ ഭാഷയാണ്, തിരുവനന്തപുരം ഭാഷയാണ് പറയുന്നത്. പെരുംജീരകം കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റാം. അപ്പം മാമി കൊണ്ട് ഞാൻ മാമി ചെയ്യും, ഞാൻ പിടിച്ചോളാം വീഡിയോ എന്ന് പറഞ്ഞു. എന്നിട്ട് ചെറിയ ഉള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇനി നന്നായിട്ട് വറുത്ത് വരുമ്പോഴേക്കും മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാമേ. നല്ല തീ വരുവേ ഈ അടുപ്പിൽ, അതുകൊണ്ടാണ്. ഇത് പകഞ്ഞ് മാറ്റി വെച്ച് തീ ഓഫ് ചെയ്തിട്ട് അല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ, കാശ്മീരി പൊടി 2 ടീസ്പൂൺ കേട്ടോ. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാമേ.
അപ്പോൾ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് കാശ്മീരി പൊടി ഇടുന്നതുകൊണ്ട് തന്നെ നല്ല കളറ് കിട്ടും. ഇത് ഈ കറി രാത്രി വെച്ച് വെച്ചിട്ട് രാവിലെ കൂട്ടണം കേട്ടോ, പൊളിയാണേ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം, ക്ലാത്തി വെക്കുന്നത് കൊണ്ട് ഞാൻ കാണിക്കുന്നതേ ഉള്ളേ. അപ്പോൾ വീഡിയോ ഒരുപാട് പേര് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം ഫേസ്ബുക്കിൽ സപ്പോർട്ട് ചെയ്യൂ അല്ലെങ്കിൽ നമുക്ക് വരുമാനം ഉണ്ടാവുമോ എന്ന് പറയുന്നതിനേക്കാളും നമ്മുടെ നിലനിൽപ്പാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ നിങ്ങൾ കൂടെ നിൽക്കണം. ഞാനൊരു 3-4 വർഷമായിട്ട് വീഡിയോ ഇടുന്ന ഒരാളാണ്. എനിക്കതിൻ്റെ നിലനിൽപ്പാണ് ആവശ്യം. ഇപ്പോൾ കണ്ടിട്ട് ഇപ്പോൾ പോകണം അങ്ങനെയുള്ളൊരു ചിന്തയില്ല കേട്ടോ. നമുക്കിതിന് നന്നായിട്ട് ചെറിയ തീ വെച്ചിട്ട് വറുത്ത് തണുക്കാനായിട്ട് വെച്ച് പൊടിച്ചെടുക്കണം. എന്നിട്ട് ആ പാത്രം തന്നെ വെച്ച് കൊടുത്ത് പാത്രത്തിലോട്ടൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരണം. ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. കടുക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഉലുവ ഇട്ടില്ല, ഉലുവ ഇടാൻ മറന്നുപോയി, ഉലുവ ഇടണമായിരുന്നേ. വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്ത് 2-3 നമ്മുടെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് വെളുത്തുള്ളിയും മൂപ്പിച്ചൊന്ന് കറിവേപ്പിലയിട്ട് കറിവേപ്പിലയും നന്നായിട്ട് ഇളക്കി ഇട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് ചെറിയ ഉള്ളി ഇങ്ങനെ കുറച്ചധികം ഇട്ട് കൊടുത്ത് ഉപ്പും ഇട്ട് കൊടുത്ത് നമുക്ക് വഴറ്റാം കേട്ടോ. കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കണമായിരുന്നേ, അത് മറന്നുപോയി കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. അത് എൻ്റെ ഒരു ആവശ്യമാണ്. ഒരു തക്കാളിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് പൊടിച്ചുകൊണ്ട് വന്ന നമ്മുടെ മസാല പൊടിച്ചുകൊണ്ട് വന്ന് തേങ്ങയൊക്കെ പൊടിച്ച് വറുത്തില്ലേ, അത് പൊടിച്ചുകൊണ്ട് വന്നതാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് കറിയൊക്കെ ചെയ്യാം. ഞാനായിട്ട് ഇത് ഇങ്ങനെയാണെന്നൊന്നും പറയുന്നില്ല, ഒരു ടേസ്റ്റ് നമ്മുടേതാണെന്നും പറയുന്നില്ല. പക്ഷേ തിരുവനന്തപുരത്തുകാർക്ക് കറി വയ്ക്കാൻ അറിഞ്ഞൂടാന്ന് പറയുന്നവരുടെ മുമ്പിൽ കാണിക്കാനാണ്. തിരുവനന്തപുരത്തുകാർക്ക് തിരുവനന്തപുരത്തുകാരുടെ രീതി കറി വയ്ക്കാൻ അറിയാമെന്നാണ് കേട്ടോ. പുളിയാണ് ഇട്ട് കൊടുത്തത്. നമ്മുടെ വടക്കമ്പുളിയാണ്. നമുക്ക് വടക്കമ്പുളി കൊടുക്കാനുണ്ട്. ഓർഡർ തന്നാൽ ഞങ്ങൾ ഇന്ത്യയിൽ എവിടേക്കും അയച്ചു കൊടുക്കും. ഞങ്ങളുടെ ഷോപ്പ് MC റോഡിൽ നിലമേൽ കണ്ണങ്കോട് വൈകിട്ടത്തെ ചന്തയുണ്ടായിരുന്നു, അവിടെയാണ് ഉള്ളത്. അപ്പോൾ കിളിമാനൂർ വഴി തിരുവനന്തപുരം പോകുന്നവർ, MC road വഴി പോകുന്നവർ കയറണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളപ്പിക്കാം നമുക്ക്. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വെട്ടി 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 തിളക്കട്ടെ. കറി ഒന്ന് തിളച്ചതിന് ശേഷം മീനിടാം. മീൻ ആദ്യമേ ഇടണ്ടെന്ന് വിചാരിക്കുന്നു. പല രീതിയിൽ കറി വയ്ക്കാം. എനിക്ക് ഈ ഇങ്ങനെ വെച്ചപ്പോൾ തോന്നി വേറെ രീതി വെച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നി. ഉണ്ടമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഉണ്ടമുളക് ഇടുകയൊന്നുമില്ല ഇങ്ങനെയുള്ള കറിക്ക്, പക്ഷേ ഇതിന് മണമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതങ്ങനെ തിളച്ച് വന്നപ്പോൾ നമ്മൾ ക്ലാത്തി പറക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ക്ലാത്തി സൂപ്പറാണേ. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം. ഇതൊരു വെറൈറ്റിയിൽ ക്ലാത്തി ചെയ്യാം എന്നെനിക്ക് തോന്നുന്നു. ഓലക്കൊടിയൻ ചെയ്ത അത്ര ടേസ്റ്റ് എനിക്കിതിന് കിട്ടുന്നില്ല. എങ്കിലും ഓലക്കൊടിയൻ്റെ രീതി മെത്തേഡിൽ അല്ല ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ പല മീനുകളാണ് ലിൻഷാദ് കൊണ്ട് തന്നതാണ്. അപ്പോൾ ലിൻഷാദിനോട് ഞാൻ പറഞ്ഞു, ലിൻഷാദെ വീഡിയോ പിടിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ലിൻഷാദ് പറഞ്ഞു ഞാൻ കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ കറി തിളയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ ഫ്രണ്ടിലോട്ട് വന്നു. അപ്പം വെയിൽ വരും പോവും. അമ്മച്ചി ഇങ്ങനെ കാന്താരി മുളകും പാത്രങ്ങളും ഒക്കെ ദേ വെയിലത്ത് വെച്ച് കഴുകി വെക്കും, എടുത്തുകൊണ്ട് പോകും. അങ്ങനെയാണ് കേട്ടോ. ഞാൻ അതൊക്കെ വീഡിയോ ഒക്കെ പിടിച്ച് അവിടെ ഇരിക്കുകയാണ്. പക്ഷേ വെയിൽ വരും മഴ വരും അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അച്ചാറെടുത്തോണ്ട് എല്ലാം വെയിലത്ത് ഉണക്കിയെടുക്കണം, അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് കറി ദേ ഇപ്പം തിളച്ച് വരികയാണ് കേട്ടോ. ഇത് ഉച്ചയ്ക്ക് കഴിക്കാൻ ഒരു ടേസ്റ്റും കാണത്തില്ല എന്ന് എനിക്കറിയാം. കാരണം ഉച്ചയ്ക്ക് വെച്ചാൽ ഉച്ചയ്ക്ക് തന്നെ കഴിക്കും. അത് ഇരുന്ന് വറ്റണം, വഴറ്റി വരണം കേട്ടോ. അത് ഇങ്ങനെയാണ് കേട്ടോ ടേസ്റ്റ്. ഒരു ടേസ്റ്റും കാണില്ലെന്നല്ല, ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല എന്ന് കേട്ടോ. ഇതിപ്പോൾ രാത്രി വെച്ച് വെച്ചിട്ട് രാവിലെ എടുക്കണം, അല്ലെങ്കിൽ രാവിലെ വെച്ച് വെച്ചിട്ട് രാത്രി എടുക്കണം. അപ്പോൾ നല്ലതായിട്ട് പിടിച്ച് വരും പുളിയൊക്കെ കേട്ടോ. അപ്പോൾ വളരെ നല്ലൊരു കറി വയ്ക്കാൻ പറ്റിയതിന് ഞാൻ ലിൻഷാദിനും ദൈവത്തോടും നന്ദി പറയുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ. ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. ഞാൻ അപ്പോൾ ചൂട് കറി, എനിക്ക് ഈ മീൻ കറിയും ചോറും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? ഇവിടെ എരിശ്ശേരിയും മത്തങ്ങ മെഴുക്ക് പുരട്ടിയും കടുമാങ്ങ അച്ചാറും ഒക്കെ ഉണ്ട്. എന്നാലും മീൻ കറി മാത്രം കൂട്ടി കഴിക്കുന്ന ഒരു സുഖം ഒന്ന് വേറെയാണ് കേട്ടോ. അപ്പം ഞാൻ പറയാണ്, എനിക്ക് കറി ഇതിലോട്ട് ഒഴിച്ച് തന്നു, ഞാൻ കറിയൊക്കെ കൂട്ടി ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ കഴിക്കുമെന്ന്. അപ്പം നിങ്ങൾ ഇതേപോലെ ക്ലാത്തിയൊക്കെ കിട്ടുകയാണെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിത് വോയിസ് ഓവർ ചെയ്യുമ്പോൾ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട് അത് കണ്ടപ്പോൾ കേട്ടോ. ഞാൻ ദേ ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. ഇത് പൊളി മാസ് രുചിയാണ്. അപ്പോഴ് കിട്ടത്തില്ല ഇത്ര രുചി, പക്ഷേ ഇപ്പം തന്നെ നല്ല രുചിയായിരുന്നു. അപ്പോഴ് അത്ര രുചി കിട്ടത്തില്ല, കാരണം നമ്മൾ ചെയ്ത് വെച്ചിരുന്നാലാണ് ഈ കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. പൊളി മാസമായിരുന്നു. പക്ഷേ ഞാനത് കഴിച്ചപ്പോൾ വോയിസ് ഓവർ ചെയ്തു. പിന്നെ ഞാനത് ഈ വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ അങ്ങ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായാൽ നിങ്ങൾ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സൺഡേ വ്ളോഗായിട്ട് ഞാനിത് അപ്ലോഡ് ചെയ്യുകയാണ്. സൺഡേ ആയിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ജോലിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുക. പിന്നെ ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് മാത്രമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രോഡക്റ്റ് മറ്റുള്ളവരിൽ എത്തുക, ഞങ്ങളെ അറിയുക, ഞങ്ങളെ സ്നേഹിക്കുന്ന കുറേ മനുഷ്യരുണ്ടാകുക എന്നൊക്കെയാണ് കേട്ടോ. മാമിയുടെ കാര്യങ്ങൾ പറയാണ്, ഞാൻ എൻ്റെ കാര്യവും പറയാണ് കേട്ടോ. അവൾ അവളുടെ കാര്യവും പറയാണ്. അപ്പോൾ നമ്മളേതായാലും ക്ലാസ് എടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ.